മാത്രമാണ് അവിടെ പരിഗണനകൾ കിട്ടിയിരുന്നത്. ഷെറിന് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും ഷെറിൻ പറയുന്ന ഭക്ഷണം ഷെറിൻ പറയുന്ന സമയത്ത് അവിടെ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടു കൊടുക്കുമായിരുന്നു. ഷെറിൻ ക്യൂവിലൊന്നും നിൽക്കണ്ട, ഷെറിൻ്റെ ഭക്ഷണം ആരെങ്കിലും വാങ്ങും, ആരെങ്കിലും കഴിക്കും. കാരണം ഷെറിൻ ഭക്ഷണം ജയിലിലത്തെ കഴിക്കാറില്ല. ഷെറിൻ പറയും, സലീം കുമാരി മേഡത്തിനോട് കുഞ്ചി പറയും എനിക്ക് ബിരിയാണി വേണം, അപ്പോൾ ബിരിയാണി പാഴ്സലെത്തും.
ആ
ആ ഷെറിൻ്റെ ശരിക്കും അവരുടെ ഒരു പേരക്കുഞ്ഞിനെ ചെറിയ കുട്ടിയെ ലാളിക്കുന്ന പോലെ സൂപ്രണ്ടൊക്കെ ഷെറിനോട് പെരുമാറിയിരുന്നത്. അവിടെ അവിടെ ഒരു രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരൊഴികെ ബാക്കി എല്ലാവരും ഷെറിൻ്റെ മാസപ്പടി വാങ്ങുന്നവരാണ്. ഒരാൾ ഇറങ്ങുന്ന സമയത്തൊക്കെ വന്ന് പറയാറുണ്ട് ഗണേശ് ചേട്ടൻ ഗണേശ് ചേട്ടൻ എന്ന് പറയാറുണ്ട്.
ആ ഉം.
പിന്നെ ഒരു സിനിമാ നടൻ ഷിജുവിൻ്റെ പേര് പറയാറുണ്ട്.
ഉം.
ഗണേശ് ചേട്ടൻ എന്ന് പറയാറുള്ളത് നമ്മുടെ മന്ത്രി ഗണേശനെ ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്.
എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്തു എന്നുള്ളത് ഡി I G Pradeep അല്ലേ?
ഉണ്ട് ഉണ്ട്.
കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്.
ആ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഉന്നത ഉദ്യോഗസ്ഥർക്കും അറിയാം അല്ലേ?
അറിയാം.
ഇദ്ദേഹം നിരന്തരം അവിടെ സന്ദർശിക്കുമായിരുന്നോ?
ആ ഇടയ്ക്കിടയ്ക്ക് വരും.
അത് അതായത് രാത്രി.
ആ രാത്രി ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ ലോക്കപ്പ് ഒരു അഞ്ച് മണിക്ക് കഴിയും.
ആ വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥന്മാരുണ്ടോ?
അഞ്ചഞ്ചരോട് കൂടി ലോക്കപ്പ് കഴിയും. അതിന് ശേഷം ഇല്ല അല്ല പാടില്ല.
പാടില്ലല്ലോ അല്ലേ? പിന്നെ എന്തിനായിരുന്നു ഈ ഇദ്ദേഹം വന്ന് വന്നുകൊണ്ടിരുന്നത്?
ഷെറിനെ കാണാനാണ്, ഷെറിനെ ലോക്കപ്പിന് ശേഷം കൊണ്ടു ഷെറിൻ പ്രദീപ് സാറിന് വേണ്ടിയിട്ടാണ് ഷെറിനെ കൊണ്ടുപോയിരുന്നത്. ജയിലിന് പുറത്തുള്ളവരെക്കാളും കൂടുതൽ ക്രിമിനൽസ് പോലീസിലും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളിലുള്ളവരാണ്.